KPCC രാഷ്ട്രീയ സമിതി യോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേരും. sunny joseph അധ്യക്ഷനായ ശേഷം ചേരുന്ന ആദ്യ രാഷ്ട്രീയകാര്യ സമിതി യോഗമാണിത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിലയിരുത്തലിനൊപ്പം പാർട്ടി പുനഃസംഘടനയും ചർച്ച ചെയ്യും. സംസ്ഥാന നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന ശശി തരൂർ യോഗത്തിൽ പങ്കെടുക്കില്ല.
നിലമ്പൂർ പിടിച്ചെടുത്തതിന്റെ ആവേശവുമായാണ് രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേരുന്നത്. ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം യോഗം വിലയിരുത്തും. വിജയത്തിന്റെ ക്രെഡിറ്റിനെ ചൊല്ലിയുള്ള അവകാശവാദങ്ങളിൽ ചില നേതാക്കൾക്ക് അതൃപ്തിയുണ്ട്. PV Anwar വിഷയവും രാഷ്ട്രീയകാര്യ സമിതിയുടെ പരിഗണനയിലേക്ക് വന്നേക്കും. പാർട്ടി പുനഃസംഘടനയാണ് യോഗത്തിന്റെ പ്രധാന അജണ്ട. എന്നാൽ സമ്പൂർണ്ണമായ അഴിച്ചുപണിയുണ്ടാകില്ല. ചില മാറ്റങ്ങളും ഒഴിവുകളും നികത്തി മുന്നോട്ടു പോകാനാണ് പുതിയ നേതൃത്വത്തിന്റെ പദ്ധതി.
ഇല്ല, ഒരു തറവ് ചേഞ്ച് ഒന്നും ഒരിക്കലും ഉണ്ടാകാറില്ലല്ലോ. ഇപ്പോൾ സുധാകരൻ വന്ന് പ്രസിഡൻ്റായി, വർക്കിംഗ് പ്രസിഡന്റന്മാർ വന്നു എന്നല്ലാതെ എൻ്റെ ആ ടീം അത് മാറുന്നില്ല. ചെറിയ മാറ്റങ്ങളെക്കുറിച്ച് ആലോചിക്കും. ചെറിയ എല്ലാം തറവ്, ഞാൻ പറഞ്ഞു തറവ് ചേഞ്ച് ഉണ്ടാകാൻ ഈ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ പഞ്ചായത്ത് ഇലക്ഷനാണ് ഞങ്ങളെ സംബന്ധിച്ച് പ്രധാനം.
മുന്നണി വിപുലീകരണവും യോഗത്തിൽ ചർച്ചയാകും. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളും യോഗത്തിന്റെ അജണ്ടയാണ്. വാർഡ് വിഭജനം സംബന്ധിച്ച് കോൺഗ്രസിന്റെ തുടർ നിലപാടും യോഗത്തിൽ കൈക്കൊള്ളും. MediaOne, Thiruvananthapuram.